ഒരു youtube ചാനൽ തുടങ്ങണം തുടങ്ങണം എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേര് കാണും അല്ലേ? പിന്നെ youtube ചാനൽ തുടങ്ങി കഴിഞ്ഞ കുറേ കൂട്ടുകാർ കാണും, youtube ചാനൽ തുടങ്ങി മോണിറ്ററൈസേഷനൊക്കെ ആയിട്ടുള്ളവർ കാണും. പക്ഷെ ഞാൻ പറയുന്നത് youtube ചാനൽ തുടങ്ങി മോണിറ്ററൈസേഷനൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരും പിന്നെ youtube ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നതും ഒക്കെയുള്ള എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത് കേട്ടോ. അതായത് എനിക്ക് രണ്ട് ചാനലുണ്ടായിരുന്നു. ആ രണ്ട് ചാനലിനും എന്ത് പറ്റി എന്നുള്ളതാണ് ഞാൻ ഈ ചാനലുമായിട്ട് സോറി ഞാൻ ഈ വീഡിയോ ആയിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. എൻ്റെ പേര് സിൻസു എന്നാണ്. ഇതെൻ്റെ പുതിയ youtube ചാനലാണ്. നേരത്തെ എനിക്ക് രണ്ട് ചാനലുണ്ടായിരുന്നു. അതിനെന്താണ് പറ്റിയെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് അപ്പം ഞാനിത് പങ്കുവെക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ അത് മറ്റുള്ളവർക്കും കൂടെ കുറച്ച് പ്രയോജനം ആവട്ടെ എന്ന് കരുതിയാണ്. കാരണം ഒരുപാട് എൻ്റെ കൂട്ടുകാർ youtube ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും youtube ചാനൽ തുടങ്ങി ഇങ്ങനെ ഇരിക്കുന്നവരും ഒക്കെയാണല്ലോ, beginners ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയാണേ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഞാനൊരു ചാനൽ തുടങ്ങി. നമ്മൾ youtube ചാനൽ തുടങ്ങുന്നതെന്ന് പറയുന്നത് നമുക്കൊരു പാഷനാണല്ലോ. youtube ചാനൽ തുടങ്ങി എന്ന് വെച്ചാൽ പാഷൻ എന്ന് വെച്ചാൽ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ഇഷ്ടം, അല്ലെങ്കിൽ ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഇഷ്ടമുള്ള ആളുകളൊക്കെയാണ് youtube ചാനൽ തുടങ്ങുന്നത്. അങ്ങനെ ആഗ്രഹിച്ചാണ് ഞാൻ ഫസ്റ്റ് ഒരു ഞാൻ ഫാൻ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മൈക്കില്ലാത്തത് കൊണ്ട് സൗണ്ട് കിട്ടാൻ പാടായിരിക്കും. അപ്പം അതുകൊണ്ട് ഭയങ്കരമായിട്ട് വിയർക്കുന്നത്, ചൂട് ഭയങ്കര, വണ്ടി പോകുന്ന സൗണ്ടും ഒക്കെ കേൾക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഫസ്റ്റ് ഞാനൊരു ചാനൽ തുടങ്ങി. അപ്പം ചാനൽ തുടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ കുറേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തു. ഷോർട്സ് മാത്രം അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്തെന്ന് വെച്ചാൽ ഷോർട്സ് എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, വോയിസ് വെച്ച് നമ്മൾ ഈ സിനിമയിലൊക്കെ വീഡിയോ ക്ലിപ്പിൻ്റെയൊക്കെ വോയിസ് എടുത്തിട്ട് നമ്മൾ റീൽസൊക്കെ ചെയ്തെടുത്തില്ല, അപ്പം അതുപോലുള്ളൊക്കെ ഒക്കെ ഇടുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് പിന്നെ വീഡിയോസ് ഇടാതൊക്കെയായി അതങ്ങ് പോയി, അതങ്ങനെ അങ്ങ് പോയി. അതിനുശേഷം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് എനിക്ക് youtube ചാനൽ തുടങ്ങണം, എങ്ങനെയെങ്കിലും ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ച് ഞാനൊരു ചാനൽ തുടങ്ങി. ആ ചാനൽ തുടങ്ങിയിട്ട് ഞാൻ ഇങ്ങനെ യൂട്യൂബിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്ന കുറേ പേരുണ്ടല്ലോ, ക്രിയേറ്റീവ്സ് ഉണ്ടല്ലോ യൂട്യൂബിനെ കുറിച്ച് പറഞ്ഞു തരുന്നത്. അപ്പം അങ്ങനെയുള്ളവരുടെ ചാനലിൽ പോയിട്ട് ഞാൻ വീഡിയോസൊക്കെ കാണാനും ഒക്കെ തുടങ്ങി. അങ്ങനെ അങ്ങനെ വീഡിയോ കണ്ട് കണ്ട് എനിക്കാണെങ്കിൽ three point two point സംതിങ്ങോ അങ്ങനെ എന്തോ സബ്സ്ക്രൈബറൊക്കെ ആയി. പിന്നെ ത്രീ മൂവായിരം വാച്ചവറാണല്ലോ നമുക്ക്, നാലായിരം വാച്ചവറാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ മൂവായിരം ത്രീ വാച്ചവറിനൊക്കെ ഒക്കെ അടുത്തെത്താറൊക്കെ ആയി, അത്രയൊക്കെ ആയി വന്നതാണേ. പക്ഷേ എനിക്ക് പറ്റിയൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് എൻ്റെ പുത്രനെയും കൊണ്ട് ഒന്ന് പടക്കം പൊട്ടിച്ചതാണ്. പടക്കം പൊട്ടിച്ചിട്ട് ഞാൻ ലൈവാണ് ചെയ്തത്. ലൈവ് ചെയ്തു. ലൈവായിട്ട് ഞാൻ ചെയ്തത് പടക്കം പൊട്ടിച്ചെന്ന് വെച്ചാൽ ഒത്തിരി അങ്ങ് വലിയ ആനയായിട്ടുള്ള പടക്കങ്ങളൊന്നും അല്ല കേട്ടോ. കുഞ്ഞു മാലപ്പട മാലപ്പടക്കം എന്ന് വെച്ചാൽ കുഞ്ഞു കമ്പിത്തിരി, ചെറിയ ചെറിയ പടക്കമില്ലേ, അപ്പം അതൊക്കെ ഇങ്ങനെ പൊട്ടി അവൻ പൊട്ടിക്കുന്നതായിട്ടുള്ള വീഡിയോ എടുത്തിട്ടപ്പം എനിക്ക് കമ്മ്യൂണിറ്റിയുടെ കമ്മ്യൂണിറ്റി സ്ട്രൈക്കില്ലേ, ഗൈഡ് ലൈൻ സ്ട്രൈക്കില്ലേ, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് അത് വന്നു. മൂന്ന് മാസത്തേക്കാണ് ഇത് ഇത് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ കരുതി മൂന്ന് മാസം കഴിയുമ്പോൾ ഓക്കെ ആവുമല്ലോ, ചാനലൊക്കെ ശരിയാവുമല്ലോ. കാരണം പരസ്യം ആഡ്സൊക്കെ ഇങ്ങനെ ആഡ് ആവുമായിരുന്നു കേട്ടോ എൻ്റെ ചാനലിൽ. അപ്പോൾ അങ്ങനെ ഞാൻ ചിന്തിച്ചു ശരിയാകും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഒന്നും വന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിട്ടൊക്കെ തോന്നി, എല്ലാം പോയോ ഇനി അങ്ങനെയൊക്കെ ചിന്തിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ശരിയാവും, മൂന്ന് മാസം കഴിയുമ്പോൾ ഓക്കെ ആകും എന്ന് വിചാരിച്ചു. പക്ഷെ എന്ത് ചെയ്യാനാ, അത് നടന്നില്ല, സംഭവം ഓക്കെ ആയില്ല. പിന്നെ ഞാൻ കുറേ നാൾ വീഡിയോസ് എടുക്കാതൊക്കെ ആയി. അങ്ങനെ വൺ ഇയർ കഴിഞ്ഞു, ആ ഒരു ചാനൽ തുടങ്ങിയിട്ട് വൺ ഇയർ കഴിഞ്ഞു. അപ്പോഴത്തേന് നമ്മൾ പിന്നെ ഇതായില്ലേ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാച്ച് അവർ നമ്മൾ ചാനൽ തുടങ്ങി അപ്പുറത്ത് പണി നടക്കുന്നു കേട്ടോ, അതിൻ്റെ ബാക്കിലൊരു വീട് എൻ്റെ പണി നടക്കുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ സൗണ്ടും കൂടെ ആകുമ്പം ഒട്ടും ശരിയാവത്തില്ല. ഇനി ഒരു മൈക്കൊക്കെ മേടിക്കാം. അപ്പം ഒരു മൈക്ക് ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്, അത് ആകെപ്പാടെ മൂന്നോ നാലോ വീഡിയോ എടുത്തതേ ഉള്ളൂ, അടിച്ചുപോയി. അപ്പം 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 അല്ലല്ലോ, പുട്ട് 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 ആ അന്നേരം ഇവിടെ ഓ ഇവിടെയെന്നു എന്തോ ഞാൻ പറഞ്ഞു വന്നേ. ആ അന്നേരം പിന്നെ ഞാൻ കുറേ നാൾ വീഡിയോസൊക്കെ ഇടാതെ ഇങ്ങനെ സങ്കടമായി. പിന്നെ വാച്ച് അവറിൻ്റെ കാര്യം, വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാമെന്ന് കരുതി ഇങ്ങനെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാമെന്ന് കരുതി ഇരുന്നപ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പിന്നെ വൺ ഇയറും കൂടെ കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ വാച്ച് അവർ ഇങ്ങനെ ഓരോ ദിവസത്തെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെയും കൂടെ ആയപ്പോഴത്തേന് വാച്ച് അവർ തീരെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നപ്പോഴത്തേന് ആകെ സങ്കടമായി. ഞാൻ വിചാരിച്ചു ആ ചാനൽ പോക്കി പോയി, ആ ചാനൽ മൊത്തത്തിൽ പോയി. കാരണം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയപ്പോഴത്തേന് ചാനൽ മൊത്തത്തിൽ പോയി. അങ്ങനെ ഞാൻ വീണ്ടും തുടങ്ങിയ ചാനലാണ് ഇത്. ഇത് തുടങ്ങിയിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. ഓക്കെ ആവും എന്നുള്ള വീണ്ടുമുള്ള പ്രതീക്ഷയിൽ തുടങ്ങിയതാണ്. അപ്പം ചാനൽ തുടങ്ങി തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവരും ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കാൻ ചാനൽ തുടങ്ങുന്നവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്കായിട്ട് ഞാൻ പറയാണ് എൻ്റെ കൂട്ടുകാരുടെ അടുത്ത്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് കോപ്പിറൈറ്റ് പാട്ടുകൾ നമ്മൾ എടുത്തിടാതിരിക്കുക, കോപ്പിറൈറ്റ് പാട്ടുകൾ എടുത്തിടാതിരിക്കുക. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിൽ സ്ട്രൈക്ക് youtube തരുന്ന അങ്ങനെയുള്ള സ്ട്രൈക്കുകൾ വരുത്താതിരിക്കുക. കാരണം വെച്ചാൽ കുട്ടികളെ കൊണ്ട് പടക്കം പൊട്ടിക്കുക, പിന്നെ നമ്മൾ അല്ലാത്ത ഇങ്ങനെ ഓരോ ഇതായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കത്തില്ലേ, അതായത് വേറൊരു ചാനലിൽ നിന്ന് എടുത്ത് അങ്ങനെ ഇട്ട് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ, പിന്നെ കത്തി ഇങ്ങനെയൊക്കെ കുഞ്ഞുങ്ങളുടെ കൈ കൊടുത്തുള്ള വീഡിയോസ്, ഇതൊക്കെ അങ്ങനെയുള്ളതൊക്കെ ഇതൊക്കെ community community guide lines guide ലൈൻസിൽ പെടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുക. പിന്നുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ റീയൂസ്ഡ് കണ്ടന്റ്. അതായത് നമ്മളിപ്പം ഒരു ലോങ് വീഡിയോ നമ്മൾ എടുത്തു, അത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഷോർട്ടാക്കി ഇടുമ്പോൾ അതിനൊക്കെ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ചെയ്യാണ്ടിരിക്കുക. പിന്നെ വേറുള്ളവരുടെ വീഡിയോ നമ്മൾ എടുത്തിടുക, അപ്പോൾ അങ്ങനെയുള്ളത് അങ്ങനെയുള്ള കണ്ടന്റുകൾ നമ്മൾ ചെയ്യാണ്ടിരിക്കുക. ഇതൊക്കെ ചെയ്താ ചെയ്യാതിരുന്ന് റെഡിയായിട്ട് നമ്മളെന്നും വീഡിയോസൊക്കെ ഇട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ വീഡിയോസ് ഇട്ട് കണ്ടന്റുകളൊക്കെ റെഡിയാക്കി ഇടുകയാണെങ്കിൽ youtube ചാനൽ നമുക്ക് സക്സസ് ആയിട്ട് വിജയിച്ചെടുക്കാൻ പറ്റും. അപ്പം ഇതാണ് എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്. ഇപ്പം എങ്ങോട്ട് നോക്കി നമ്മളിപ്പം ഫസ്റ്റ് ഇങ്ങനെ എങ്ങോട്ട് നോക്കി നമുക്ക് വീഡിയോ ഇങ്ങനെ എടുക്കണമെന്നുള്ള കാര്യം അറിയത്തില്ല. ക്യാമറയിലോട്ട് എപ്പോഴും ഇങ്ങനെ കണ്ടു വരത്തില്ല കേട്ടോ, സ്ക്രീനിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ കണ്ടു വരത്തുള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ഈ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുമാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പം എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.